ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇന്ന് ആനകളുടെ ദിവസമാണ്. വേൾഡ് എലിഫന്റ് ഡേ, ഓഗസ്റ്റ് 12. ആനകൾ കരയിലുള്ള ഏറ്റവും വലിയ സസ്തനികളാണെന്നും കരയിലെ ഏറ്റവും വലിയ ജീവിയാണെന്നൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഇന്നത്തെ ദിവസം ആനകളെക്കുറിച്ച് അറിഞ്ഞൂടാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ആനയുടെ തുമ്പിക്കൈക്ക് ഏകദേശം 200 കിലോ വെയിറ്റ് ഉണ്ടാവും. പക്ഷേ അതിന് ഓരോ അരിമണിയും പറക്കിയെടുക്കാൻ കഴിയുന്ന ഒരു പ്രത്യേക കഴിവുണ്ട്. മാത്രമല്ല, ആനകൾ പരസ്പരം ഹെലോ പറയുന്നത് ഈ പറയുന്ന തുമ്പിക്കൈ കോർത്തുകൊണ്ടാണ്. ഇനി ആനയ്ക്ക് നീന്താൻ കഴിയും, ആനയ്ക്ക് കോട്ടുവായിടാൻ കഴിയും, പക്ഷെ ആനയ്ക്ക് ചാടാൻ കഴിയില്ല. ഓടുമ്പോൾ പോലും കഴിവത് ഒരു കാലെങ്കിലും തറയിൽ എന്നും മുട്ടിയിട്ടുണ്ടാവും. മാത്രമല്ല, ആനകൾക്ക് ഏറ്റവും പേടി എന്തിനാണെന്നറിയാമോ? തേനീച്ചകളെ. ഇവർ ഒരു ദിവസത്തിന്റെ മുക്കാൽ ഭാഗവും, അതായത് 16 മണിക്കൂറാണ് ഭക്ഷണം കഴിക്കാനായി മാത്രം ചെലവഴിക്കുന്നത്. 50 വയസ്സ് വരെ ഇവയ്ക്ക് പ്രസവിക്കാൻ കഴിയും. 22 മാസം വരെ ഗർഭാവസ്ഥ ഉണ്ടാകുന്ന ജീവിയും കൂടെയാണ് ആന. ഇനി ആനക്കുട്ടികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവ ജനിക്കുമ്പോൾ കാഴ്ചയില്ലാതെയാണ് ജനിക്കുന്നത്. പക്ഷേ മനുഷ്യർ തള്ളവിരൽ കുടിക്കുന്നത് പോലെ ഇവർക്ക് തുമ്പിക്കൈ കുടിക്കാൻ കഴിയും. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെയുണ്ട്. ആനകൾ മനുഷ്യരെ പോലെ തന്നെ വികാരജീവികളും കൂടെയാണ്. അവർക്കും ഡിപ്രഷൻ ബാധിക്കാറുണ്ട്. കൂട്ടത്തിലൊരു ആന ചരിയുകയോ അല്ലെങ്കിൽ കുഞ്ഞ് ചരിയുകയോ ചെയ്യുകയാണെങ്കിൽ കുഞ്ഞിന്റെ ശരീരം വലിച്ചുകൊണ്ട് നടക്കുന്ന ശീലമോ അല്ലെങ്കിൽ ആഴ്ചകളോളം മാസങ്ങളോളം സങ്കടപ്പെട്ടിരിക്കുന്ന ശീലവും ആനകൾക്കുണ്ട്. മാത്രമല്ല, സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ തിരിച്ചറിയാൻ കഴിയുന്ന ജീവികളും കൂടെയാണ് ആന. കണക്കുകൾ പ്രകാരം ലോകത്ത് ഒരു ദിവസം ഒരു ആനയെങ്കിലും കൊല്ലപ്പെടുന്നുണ്ട് അതിന്റെ കൊമ്പിന് വേണ്ടിയിട്ട്. ആനകളുടെ സംരക്ഷണത്തിനായുള്ള അവബോധം നൽകാൻ വേണ്ടിയിട്ടാണ് ലോകമെമ്പാടും ഓഗസ്റ്റ് 12-ന് വേൾഡ് എലിഫന്റ് ഡേ ആഘോഷിക്കുന്നത്, അതായത് ഇന്ന്.